മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു താരം തന്നെയായിരുന്നു കലാഭവൻ നവാസ്. കലാഭവൻ നവാസിന്റെ മരണവാർത്ത പോലും മലയാളി പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഒട്ടും പ്രതീക്ഷിക്കാതെ ആയിരുന്നു മരണവാർത്ത എത്തിയിരുന്നത്. ഇപ്പോഴും മരിക്കുന്നതിന്റെ തലേ ദിവസം രഹനയെ കാണാൻ നവാസ് എത്തിയതിന്റെ വീഡിയോ മക്കൾ നടന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. ഒരു വിവാഹ ചടങ്ങിൽ വെച്ച് ഇരുവരും അവസാനമായി ഒരുമിച്ച് സമയം ചിലവഴിച്ചതും ഷൂട്ടിംഗ് തിരക്കുണ്ടായിരുന്നു. രഹ്ന വാശി പിടിച്ചത് കൊണ്ടാണ് ആ സമയം കണ്ടെത്തി ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ നവാസ് എത്തുകയായിരുന്നു. ഉമ്മച്ചിക്ക് എപ്പോഴും വാപ്പച്ചി ഒരു പാട്ട് പാടി കൊടുക്കുമായിരുന്നു. അത് ഉമ്മച്ചിക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട പാട്ടായിരുന്നു അത്. അല്ലിളം പൂവേ എന്ന പാട്ടാണത്. അല്ലിളം പൂവേ എന്ന ഗാനം നവാസ് പാടിയതാണ് വീഡിയോയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായി മക്കൾ ഉപയോഗിച്ചത്. നവാസും രഹ്നയും അവസാനമായി പങ്കെടുത്ത ആ വീഡിയോയിൽ അവർ ആ ഗാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജൂലൈ മുപ്പത്തൊന്നിന് വാപ്പച്ചിയും ഉമ്മച്ചിയും അറ്റൻഡ് ചെയ്ത കല്യാണ വീഡിയോയാണിത്. വാപ്പച്ചി ഞങ്ങളെ വിട്ടു പോകുന്നതിന് തലേ ദിവസം എടുത്ത വീഡിയോയാണ്. കല്യാണത്തിന് ലൊക്കേഷനിൽ നിന്ന് വരാമെന്ന് പറഞ്ഞെങ്കിലും പറഞ്ഞ സമയത്ത് വർക്ക് കഴിഞ്ഞില്ല. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയായി. ആ സമയം വന്നാൽ കല്യാണം കഴിയുമെന്ന് വാപ്പച്ചി പറഞ്ഞെങ്കിലും ഉമ്മച്ചി സമ്മതിച്ചിട്ടില്ല. വാപ്പച്ചിയെ കാണാനുള്ള കൊതി കൊണ്ട് ഉമ്മച്ചി വാശി പിടിച്ചു. ലൊക്കേഷനിൽ ഇടവേളയിൽ ഉമ്മച്ചിയെ കാണാൻ വാപ്പച്ചി ഓടിയെത്തി. വാപ്പച്ചി വളരെ ഹെൽത്തിയായിരുന്നു. അവിടെ വെച്ച് അവർ അവസാനമായി കണ്ടു. രണ്ടുപേരും അറിഞ്ഞില്ല അത് അവസാന കൂടിക്കാഴ്ചയായിരുന്നു. വാപ്പച്ചി ലൊക്കേഷനിലേക്ക് ഉമ്മച്ചിയെ വീട്ടിലാക്കി മടങ്ങി. വിവാഹശേഷം അഭിനയ ജീവിതം ഉപേക്ഷിച്ച രഹ്ന കുറേ കാലത്തിന് ശേഷം ഇഴ എന്ന സിനിമയിൽ കേന്ദ്ര കഥാപാത്രം അവതരിപ്പിച്ചിരുന്നു. നായകൻ നവാസ് തന്നെയായിരുന്നു. സിനിമ പ്രമോഷന്റെ സമയത്ത് ഇരുവരും നൽകിയ അഭിമുഖത്തിൽ വൈറലായിരുന്നു. നവാസിന്റെ മരണശേഷം രഹ്ന എവിടെയും പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. തന്റെ കുടുംബത്തിന്റെ അപ്ഡേറ്റുകൾ താരത്തിന്റെ സഹോദരൻ വഴിയായിരുന്നു പ്രേക്ഷകരിലേക്ക് എത്തിയിരുന്നത്. രണ്ടായിരത്തി രണ്ടിലായിരുന്നു ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷം ഇരുവരുടെയും വിവാഹം. കലാഭവൻ സ്റ്റേജിൽ പരിപാടിയിലൂടെയാണ് നവാസ് ശ്രദ്ധേയനായത്. മിമിക്രി ആർട്ടിസ്റ്റും നടനും മാത്രമല്ല നല്ലൊരു ഗായകൻ കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ചൈതന്യ എന്ന സിനിമയിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ചലച്ചിത്ര നടൻ അബൂബക്കറിന്റെ മകനാണ് കലാഭവൻ നവാസ്. സഹോദരൻ റിയാസ് ബക്കർ അഭിനേതാവാണ്. പ്രത്യേക അസുഖങ്ങൾ യാതൊന്നുമില്ലായിരുന്നു. നവാസ് ആരോഗ്യം ശ്രദ്ധിച്ചിരുന്നു എന്നാണ് വസ്തുത. എന്നിട്ടും അദ്ദേഹത്തിന്റെ ഹൃദയം കീഴ്പ്പെടുത്തി. രണ്ട് മാസത്തിനു മുമ്പ് വളരെ അപ്രതീക്ഷിതമായാണ് നടനും മിമിക്രി കലാകാരനുമായ കലാഭവൻ നവാസ് മരണ വാർത്ത പുറത്തു വന്നിരുന്നത്. ഷൂട്ടിങ്ങിനായി ചോറ്റാനിക്കരയിലെത്തി നവാസിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. വെറും അമ്പത്തൊന്ന് വയസ്സ് മാത്രമായിരുന്നു നവാസിന്റെ പ്രായം. നവാസിന്റെ മരണവാർത്ത പുറത്തു വന്നപ്പോൾ താരത്തിന്റെ കുടുംബത്തെ എല്ലാ അടുത്തറിയുന്നവരും ഏറ്റവും കൂടുതൽ ആശങ്കപ്പെട്ടിരുന്നത് രഹ്ന എങ്ങനെ ഈ സാഹചര്യത്തെ മറികടന്ന് പുറത്തു വരുമെന്നാണ്. അത്രമേൽ സ്നേഹിച്ചു കഴിയുന്ന ദമ്പതികളായിരുന്നു. നവാസിക്കയില്ലാതെ തനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് രഹ്ന പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും കണ്ടുകൊണ്ട് സംസാരിച്ചുകൊണ്ട് ഇരിക്കണമെന്ന ആഗ്രഹം കൊണ്ട് ഉച്ചയ്ക്ക് ഉറങ്ങാൻ പോലും രഹ്ന സമ്മതിക്കാറില്ല എന്ന് നവാസ് തമാശയായും പറഞ്ഞിട്ടുണ്ട്. വിധി അവരെ ഒരുമിച്ച് ജീവിക്കാൻ താമസിക്കാതെ രംഗബോധമില്ലാത്ത കോമാളിയായിട്ട് വന്ന മരണം നവാസിന്റെ ജീവിതം കവർന്നെടുത്തു. ഇപ്പോൾ ഈ ലോകത്തെ വിട്ട് നവാസ് പോയി എന്നുള്ള കാര്യത്തെ ഉൾക്കൊള്ളാൻ കഴിയാതെ നവാസിനെ പ്രണയിച്ചുകൊണ്ട് തന്നെയാണ് രഹ്ന ഇപ്പോഴും ജീവിക്കുന്നത്. നവാസിന്റെ മരണശേഷവും നവാസിനെ ജീവന് തുല്യം ഇപ്പോഴും രഹ്ന പ്രണയിച്ചു കൊണ്ട് തന്നെയിരിക്കുന്നു. ഒരിക്കലും മായാത്ത പ്രണയമായിരുന്നു നവാസിന്റെയും രഹ്നയുടേതും. പ്രേക്ഷകർക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല നവാസിന്റെ മരണവാർത്ത. നവാസിന്റെ മായാത്ത ഓർമ്മകളുമായി രഹ്ന.